രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാമനെ ആ തേരിൽ നിന്നിട്ട് ഇറങ്ങാനായിട്ട് അദ്ദേഹം സഹായിക്കുന്നു. അങ്ങനെ രാമൻ അവിടെ ഇറങ്ങി എന്നിട്ട് വളരെ വേഗത്തിൽ നടക്കുകയാണ് ആ സഭയ്ക്കുള്ളിലേക്ക്. എവിടെയാണോ മഹാരാജാവ് ഇരിക്കുന്നത് അവിടേക്ക്. ആരുരോഹ നൃപം ദ്രഷ്ടം സഹസാ തേന രാഘവ. അദ്ദേഹം മഹാരാജാവിനെ കാണുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ വണങ്ങുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന്റെ കൽപ്പന അത് എന്താണ് എന്ന് ശ്രവിക്കുന്നതിന് വേണ്ടി, അതനുസരിക്കുന്നതിന് വേണ്ടി വളരെ വേഗത്തിൽ അദ്ദേഹം അങ്ങോട്ട് ചെന്നു. ആ സഭാഗൃഹത്തിലേക്ക് പ്രവേശിച്ചു, അങ്ങോട്ട് കയറി ചെന്നു. എന്നിട്ട് തൊഴുകയോടുകൂടിയിട്ടാണ് മഹാരാജാവിന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ സമീപത്തെത്തി, മുന്നിലെത്തി. എന്നിട്ട് അദ്ദേഹത്തെ ആചാരപ്രകാരം പ്രണമിച്ചു. രാമൻ ഇങ്ങനെ തേരിൽ നിന്നിറങ്ങിയിട്ട് ആ സഭാഗൃഹത്തിലേക്ക് കയറി മഹാരാജാവിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോഴേക്കും രാമനെ സേവിച്ചുകൊണ്ട് രാമനോടൊപ്പം സുമന്ത്രരുമുണ്ട്. രാമൻ നാമസ്വം ശ്രാവയൻ രാമോ വവന്തേ ചരണൗ വിദു. ശ്രീരാമചന്ദ്രൻ തന്റെ പേര് പറഞ്ഞ് കേൾപ്പിച്ചുകൊണ്ട് അച്ഛന്റെ പാദങ്ങളെ വന്ദിച്ചു, നമസ്കരിച്ചു. അല്ലയോ മഹാരാജാവേ, രാമൻ ഇതാ അങ്ങയെ വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ വന്ദിക്കുന്നത്. നമ്മളുടെ ആചാരത്തിന്റെ ആ മഹനീയത ഇതിലെ ഓരോ അംശങ്ങളിലും കാണാം. ദശരഥൻ അറിയാമല്ലോ ആരാ വന്നു നിൽക്കുന്നതെന്ന്. തന്റെ പുത്രനെ അറിയാത്ത ആളല്ലല്ലോ ദശരഥൻ. പുത്രന്റെ പേരും ദശരഥൻ അറിയാഞ്ഞതല്ലല്ലോ. പക്ഷേ ആചാരം അങ്ങനെയാണ്. ഗുരുജനങ്ങളുടെ മുന്നിൽ ചെല്ലുമ്പോഴേക്കും തന്റെ പേര് പറഞ്ഞ് ഞാനിതാ വന്ദിക്കുന്നു എന്ന് വേണം പറയാൻ. രാമൻ ഇതാ വന്ദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. എന്നിട്ട് ഒരു വശത്തേക്ക് മാറി തൊഴുതു നിന്നു. അങ്ങനെ നമസ്കരിച്ചിട്ട് മാറി ഒരു വശത്ത് കൈകൂപ്പി നിൽക്കുന്ന ആ രാമനെ കണ്ടിട്ട് ദശരഥ മഹാരാജാവ് വളരെ വേഗത്തില് ആ രാമന്റെ അടുത്തേക്ക് ചെന്ന് രാമനെ ആലിംഗനം ചെയ്തിട്ട് രാമനെ അഭിനന്ദിച്ചുകൊണ്ട് ആ രാമന് അർഹതപ്പെട്ടതായ പീഠം സമീപത്തുണ്ട്, അതില് ഇരിക്കാനായിട്ട് അദ്ദേഹം കൽപ്പിച്ചു. രാമൻ അവിടെ ഇരുന്നു ആ പീഠത്തിൽ. രാജാവ് വളരെ ശ്രദ്ധയോടുകൂടി നോക്കി ആ പീഠത്തിലുള്ള രാമന്റെ ആ ഇരിപ്പ്. ഭാവിയിൽ രാമൻ ഇവിടെ ഈ സിംഹാസനത്തിൽ ഇരിക്കുമ്പോഴേക്കും ലോകത്തിന് എങ്ങനെ രാമൻ കാണപ്പെടും എന്നുള്ളത് മഹാരാജാവായ ദശരഥൻ രാമന്റെ അപ്പോൾ ആ പീഠത്തിലുള്ള ആ സിംഹാസന സദൃശമായ ആ പീഠത്തിലുള്ളതായ ഇരിപ്പ് കണ്ട് അദ്ദേഹം സന്തോഷിച്ചു. എന്നിട്ട് അദ്ദേഹം ചിന്തിച്ചു, ശ്രീരാമചന്ദ്രന്റെ ആ രൂപം തന്റേതുപോലെ തന്നെയാണ്. രാജാവായ ദശരഥൻ ഏതു പ്രകാരത്തിലാണോ കാണപ്പെടുന്നത് അതേ പ്രകാരത്തിൽ തന്നെയാണ് ഈ സൂര്യവംശത്തിലെ ചക്രവർത്തിമാർ ഏത് പ്രകാരത്തിലാണോ സിംഹാസനത്തിൽ ഇരുന്നത് അതേ പ്രകാരത്തിലാണ് കാരുണ്യവും പ്രൗഢിയും വീരതയും എല്ലാം തിങ്ങുന്ന ആ രാജകീയമായ പ്രഭാവത്തോടു കൂടിയിട്ടാണ് രാമൻ അവിടെ ഇരിക്കുന്നത് എന്ന് കണ്ട് അദ്ദേഹം സന്തോഷിച്ചു. തഥാ ആസനവരം പ്രാപ്യ വ്യദീപയത രാഘവ. അങ്ങനെ ആ ശ്രേഷ്ഠമായിരിക്കുന്ന പീഠത്തില്, ഇരിപ്പിടത്തില് രാമൻ ഇരുന്നു. എന്നിട്ട് രാമൻ ആ പീഠത്തിൽ ഇരിക്കുമ്പോഴേക്കും ആ ഇരിപ്പിടവും രാമന്റെ ആ സാന്നിധ്യത്താല് വളരെയേറെ വർദ്ധിച്ച തോതിൽ ശോഭിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, സ്വയൈവ പ്രഭയാമേരും ഉദയേ വിമലോ രവി. സൂര്യൻ ഉദിക്കുന്ന അവസരത്തില് തന്റെ പ്രഭ കൊണ്ട് എങ്ങനെയാണോ മഹാമേരു പർവ്വതത്തെ പ്രകാശിപ്പിക്കുന്നത്, തിളക്കുന്നത്, അതേ പ്രകാരത്തില് രാമൻ ആ ഇരിപ്പിടത്തെ, ആ കമനീയമായ ഇരിപ്പിടത്തെ, സ്വർണ നിർമ്മിതവും രത്നഖചിതവുമായിരിക്കുന്ന ഇരിപ്പിടത്തെ ശോഭിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, രാമൻ ആ സദസ്സിനെ മുഴുവൻ തന്റെ തേജസ് കൊണ്ട് പ്രകാശിപ്പിക്കുന്നു എന്ന് കണ്ട് സാ സഭാവിവ്യരോചത, ആ സഭയും രാമന്റെ പ്രകാശത്താൽ ശോഭിക്കുന്നു എന്ന് കണ്ട് രാജാവ് സന്തോഷിച്ചു. ആ സഭ രാമന്റെ സാന്നിധ്യത്താല് എങ്ങനെയാണ് ശോഭിച്ചത് എന്നും വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വിമല ഗ്രഹനക്ഷത്ര ശാരദി ദ്യൗരിവേന്ദുന. ശരദൃതുവിലെ രാത്രി, ശരദൃതു നമ്മുടെ ഓണക്കാലം, അപ്പോഴത്തെ രാത്രി ആ രാത്രിയിൽ ഓണക്കാലം കഴിയുമ്പോഴാണ് ശരിക്ക് ഉത്തരേന്ത്യയിലെ ശരദൃതു വരുന്നത്. നമുക്ക് ആ ശരദൃതുവിന്റെ ഭംഗി മുഴുവൻ ഈ ഓണക്കാലത്തെ തന്നെ കിട്ടും. ശരിക്കും ആ ചിങ്ങമാസകാലം ഉത്തരേന്ത്യയിൽ മഴക്കാലം തന്നെയാണ്. നമുക്ക് ശരദൃതുവിന്റെ ഭംഗി ആ ഓണക്കാലത്ത് ചിങ്ങമാസത്തിൽ തന്നെ ഇവിടെ കൈവരുന്നു. അങ്ങനെ ഉത്തരേന്ത്യയിലെ ആ ശരദൃതു, ആ ശരദൃതുവിലെ തെളിഞ്ഞ അന്തരീക്ഷം, മഴയെല്ലാം പെയ്തു കഴിഞ്ഞിരിക്കുന്നു, മേഘമാലകളെല്ലാം പോയി ഒഴിഞ്ഞിരിക്കുന്നു, അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളെല്ലാം നീങ്ങി അന്തരീക്ഷം മുഴുവൻ അങ്ങേയറ്റം സംശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. അധികം ചൂടുമില്ല, അധികം തണുപ്പുമില്ല, തെളിഞ്ഞതായ അന്തരീക്ഷം. രാത്രിയായി കഴിഞ്ഞാൽ തെളിഞ്ഞതായ ആകാശം. എങ്ങനെ വിമലമായ തെളിവുറ്റതായ ഗ്രഹ നക്ഷത്രങ്ങളോടുകൂടിയ, ഗ്രഹങ്ങളോടും നക്ഷത്രങ്ങളോടും കൂടിയ ആകാശം. ആ ആകാശത്തില് ചന്ദ്രൻ കൂടി എത്തിക്കഴിഞ്ഞാലോ ആ ആകാശം എത്രമാത്രം മനോഹരമായി ശോഭിക്കും. അതേ പ്രകാരത്തില് രാമൻ അവിടെ വന്നിരുന്നപ്പോഴേക്കും ആ സഭാഗൃഹം മുഴുവൻ ശോഭിച്ചു. അദ്ദേഹം വളരെ സന്തോഷിച്ചു. എന്നിട്ട് അദ്ദേഹം തന്റെ പുത്രനോട് ഇങ്ങനെ പറഞ്ഞു. എങ്ങനെയെന്നാൽ കശ്യപൻ ദേവേന്ദ്രനോട് സംസാരിക്കുന്നത് പോലെ. കശ്യപൻ പ്രജാപതിയാണ്, അദ്ദേഹത്തിന്റെ സന്താനങ്ങളാണ് ദേവന്മാര്. ആ ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രൻ, കശ്യപന്റെ പുത്രൻ. ആ ദേവേന്ദ്രനോട് കശ്യപ പ്രജാപതി സംസാരിക്കുന്നത് പോലെ. അതാണ് വാൽമീകി നമുക്ക് കാണിച്ചു തരുന്നതായ സാദൃശ്യം. മഹാരാജാവായ ദശരഥൻ രാമനോട് പറഞ്ഞു, ജ്യേഷ്ഠായാമസി മേ പത്നിയാം സദൃശ്യാം സദൃശസുതഃ. രാമനിതാ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ആ പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. എന്തുകൊണ്ട് രാമനെ തന്നെ തീരുമാനിച്ചു? അവകാശം രാമനാണ്, അത് പറഞ്ഞുകൊണ്ട് തന്നെയാ തുടങ്ങുന്നത്. എനിക്ക് 3 പത്നിമാരുണ്ട്. അവരുടെ കൂട്ടത്തില് മൂത്ത പത്നിയായിരിക്കുന്ന കൗസല്യ, ആ കൗസല്യയുടെ മകനാണ് അല്ലയോ രാമ നീ. ആ കൗസല്യ എല്ലാ സ്വഭാവ വിശേഷങ്ങൾ കൊണ്ടും അങ്ങേയറ്റം മഹനീയമായ വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള കൗസല്യക്ക് അതേ പ്രകാരത്തിൽ മഹനീയ ഗുണഗണങ്ങളോടുകൂടിയ അല്ലയോ രാമ നിന്നെ പുത്രനായി ലഭിച്ചിരിക്കുന്നു. ഇതാണ് എന്റെ ഭാഗ്യം. അങ്ങനെയുള്ള ഈ സൂര്യവംശത്തിന്റെ അടുത്ത അധികാരിയായിട്ടുള്ള രാജകുമാരനാണ് നീ. നിന്റെ ഗുണഗണങ്ങൾ എല്ലാവർക്കും അറിയാം.
അവർ അത് എന്നെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുമുണ്ട്. ത്വയായത പ്രജാശ്ചേമ സുഗുണൈരനുരഞ്ജിത. നീ നിന്റെ സ്വന്തം ഗുണങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഒരു വ്യത്യാസവും കൂടാതെ കണ്ട് വളരെയേറെ സന്തോഷിപ്പിക്കുകയായിരുന്നു ഈ വർഷങ്ങളിലെല്ലാം. അങ്ങനെ അവർ നിന്നില് അങ്ങേയറ്റം സ്നേഹവും ആദരവും അതേപോലെ തന്നെ വാത്സല്യവും ഭക്തിയും ഒക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് നീ എന്റെ മൂത്ത മകനാകൊണ്ടും എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞവനാകൊണ്ടും നാട്ടുകാരെല്ലാം ആഗ്രഹിക്കൊണ്ടും തസ്മാത്വം പുഷ്യയോഗേന യൗവരാജ്യമവാപ്നുഹി. പുഷ്യയോഗത്താൽ നീ ഈ കാരണങ്ങൾ കൊണ്ട് യൗവരാജ്യത്തെ നേടിയാലും. നാളെ പുലരിയില് ചന്ദ്രൻ പുഷ്യനക്ഷത്രത്തോട് ചേരും. അങ്ങനെ പൂയം നക്ഷത്രമാകുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മുഹൂർത്തം വന്നു ചേരുകയാണ്. ആ സന്ദർഭത്തില് നീ യുവരാജ്യം നേടിക്കൊള്ളുക. നിന്നെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോകുന്നു. നീ എല്ലാം കൊണ്ടും അതിന് ചേരുന്ന വ്യക്തിത്വമാണ് എന്ന് നാട്ടുകാരെല്ലാവരും ചേർന്ന് നിർണയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് കാമതസ്ത്വം പ്രകൃതിയൈവ നിർണീതോ ഗുണവാനിധി എന്ന് അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ട് രാമനോട് പറയുകയാണ്. അതുകൊണ്ട് നിന്നെ അഭിഷേകം ചെയ്യാൻ പോവാണ്. എങ്കിലും രാമ, നിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഗുണവത്യവിദു സ്നേഹാത് പുത്ര വക്ഷ്യാമി തേഹിതം. നീ എല്ലാ ഗുണഗണങ്ങളും ഉള്ളവനാണ്. എങ്കിലും അല്ലയോ രാമ, അല്ലയോ മകനെ, നിനക്ക് ഈ അച്ഛൻ, ഈ മഹാരാജാവ് ഭാവിയിൽ നിനക്ക് ശ്രേയസ്സുണ്ടാക്കുന്ന, രാജ്യത്തിനും ലോകത്തിനും ശ്രേയസ്സുണ്ടാക്കുന്ന ഹിതകരമായ കാര്യം ഇതാ ഉപദേശിക്കുകയാണ്. ശ്രദ്ധയോടുകൂടി നീ ഇത് പരിപാലിക്കണം. പറയാതെ തന്നെ നിനക്കിതെല്ലാം അറിയാം. നീ അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. എങ്കിലും പറയേണ്ടത് എന്റെ ചുമതല കൂടിയാണ്. ഞാനത് പ്രത്യേകം നീ ശ്രദ്ധിക്കണം എന്ന മുഖവരയോടുകൂടി കേൾപ്പിക്കുകയാണ്.